മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം. മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം.
ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട് പരിസ്ഥിതി സംരക്ഷിക്കാൻ വേണ്ടി. അതിന്റെ ഗുണങ്ങൾ നമ്മുടെ നാട്ടിൽ കാണാനുണ്ട്. നമ്മൾ ചെറുതായിട്ട് പഠിച്ചിരുന്ന ഈ ഓസോൺ പാളിയുടെ ഓട്ടയെ പറ്റിയൊക്കെ നമ്മൾ പഠിച്ചിരുന്നല്ലോ, അത് ഒരുപാട് ഹീലായിട്ടുണ്ട്. ആ വിള്ളലുകൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ലോകത്ത് വന്ന നല്ല മാറ്റങ്ങളാണ്.
ജലത്തിനായി കേഴുമ്പോൾ, തണലിനായി അലയുമ്പോൾ, വെയിലിൽ നിന്നും രക്ഷയ്ക്കായി തൈകൾ നട്ടു വളർത്തിടാം. കുളിർക്കാറ്റു വീശുവാൻ, കൊടും ചൂടു ശമിക്കുവാൻ, ഭൂമിക്കു തണലേകുവാൻ വനങ്ങൾ സംരക്ഷിച്ചിടാം. മരം ഒരു വരമാണ്, ഓർത്തിയിടേണം മർത്യരേ നാം. ഒരുമയോടെ തൈകൾ വെച്ചു കൊടും ചൂടു ചെറുത്തിടാം. പ്രകൃതിയെ കാത്തുരക്ഷിക്കാൻ, പരിസ്ഥിതി സംരക്ഷിക്കാൻ ഒരുമയോടെ തൈകൾ വയ്ക്കാം, നമുക്കുണർന്നു പ്രവർത്തിക്കാം. മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം. ജലത്തിനായി കേഴുമ്പോൾ, തണലിനായി അലയുമ്പോൾ, വെയിലിൽ നിന്നും രക്ഷയ്ക്കായി തൈകൾ നട്ടു വളർത്തിടാം. കുളിർക്കാറ്റു വീശുവാൻ, കൊടും ചൂടു ശമിക്കുവാൻ, ഭൂമിക്കു തണലേകുവാൻ വനങ്ങൾ സംരക്ഷിച്ചിടാം.
മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം.
ലോക പരിസ്ഥിതി ദിനം. അതിൻ്റെ ഭാഗമായി തിരുനാവായ റെയിൽവേ സ്റ്റേഷനിൽ നവജീവൻ ടീമും തിരുനാവായ പഞ്ചായത്ത് സർവകക്ഷി പൗരസമിതിയും തിരുനാവായ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷനും ചേർന്നുകൊണ്ട് വൃക്ഷത്തൈ വെച്ച് പിടിപ്പിക്കുന്ന ചടങ്ങിലേക്ക് ഇന്ന് എട്ടൻ കുഞ്ഞുവാഹാജിയുടെ വീട്ടിൽ നിന്നും ഫലവൃക്ഷത്തൈകൾ നവജീവൻ ഏറ്റുവാങ്ങുന്ന ഒരു ചടങ്ങാണിത്. 2012 മുതൽ തിരുനാവായ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നവജീവൻ ടീമും തിരുനാവായ സർവകക്ഷി പൗരസമിതിയും തിരുനാവായ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷനും ഫലവൃക്ഷത്തൈകൾ വെച്ച് നട്ടുപിടിപ്പിച്ച് ഫലവൃക്ഷങ്ങൾ കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ഈ മുഹൂർത്തത്തിൽ ഞങ്ങൾ സന്തോഷം അറിയിക്കുകയാണ്. നാട്ടുകാരുടെയും എല്ലാ രാഷ്ട്രീയക്കാരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം. മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം. ജലത്തിനായി കേഴുമ്പോൾ തണലിനായി അലയുമ്പോൾ വെയിലിൽ നിന്നും രക്ഷയ്ക്കായി തൈകൾ നട്ടു വളർത്തിടാം. കുളിർക്കാറ്റു വീശുവാൻ കൊടും ചൂടു ശമിക്കുവാൻ ഭൂമിക്കു തണലേകുവാൻ വനങ്ങൾ സംരക്ഷിച്ചിടാം. മരം ഒരു വരമാണ്, ഓർത്തിയിടേണം മർത്യരേ നാം, ഒരുമയോടെ തൈകൾ വെച്ചു കൊടും ചൂടു ചെറുത്തിടാം. പ്രകൃതിയെ കാത്തുരക്ഷിക്കാൻ പരിസ്ഥിതി സംരക്ഷിക്കാൻ ഒരുമയോടെ തൈകൾ വയ്ക്കാം, നമുക്കുണർന്നു പ്രവർത്തിക്കാം. മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം. ജലത്തിനായി കേഴുമ്പോൾ തണലിനായി അലയുമ്പോൾ വെയിലിൽ നിന്നും രക്ഷയ്ക്കായി തൈകൾ നട്ടു വളർത്തിടാം.
മരം നട്ടു തണൽ നേടാം, ഫലം ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം.
മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം. മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം. ജലത്തിനായി കേഴുമ്പോൾ തണലിനായി അലയുമ്പോൾ വെയിലിൽ നിന്നും രക്ഷയ്ക്കായി തൈകൾ നട്ടു വളർത്തിടാം. കുളിർക്കാറ്റു വീശുവാൻ കൊടും ചൂടു ശമിക്കുവാൻ ഭൂമിക്കു തണലേകുവാൻ വനങ്ങൾ സംരക്ഷിച്ചിടാം. മരം ഒരു വരമാണ്, ഓർത്തിയിടേണം മർത്യരേ നാം, ഒരുമയോടെ തൈകൾ വെച്ചു കൊടും ചൂടു ചെറുത്തിടാം. പ്രകൃതിയെ കാത്തുരക്ഷിക്കാൻ പരിസ്ഥിതി സംരക്ഷിക്കാൻ ഒരുമയോടെ തൈകൾ വയ്ക്കാം, നമുക്കുണർന്നു പ്രവർത്തിക്കാം.
മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം. ജലത്തിനായി കേഴുമ്പോൾ തണലിനായി അലയുമ്പോൾ വെയിലിൽ നിന്നും രക്ഷയ്ക്കായി തൈകൾ നട്ടു വളർത്തിടാം. കുളിർക്കാറ്റു വീശുവാൻ കൊടും ചൂടു ശമിക്കുവാൻ ഭൂമിക്കു തണലേകുവാൻ വനങ്ങൾ സംരക്ഷിച്ചിടാം.
മരം നട്ടു തണൽ നേടാം, ഫലം തിന്നു ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ചിടാം, ആരോഗ്യം നിലനിർത്തിടാം.